കനത്ത മഴയിൽ kasaragod മേൽപ്പറമ്പിൽ വീടിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണു. ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ശക്തമായ മഴയായിരുന്നു. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ട് കാണാം.
അല്പസമയം മുമ്പാണ് അപകടമുണ്ടായത്. മേൽപ്പറമ്പിലെ ക്വാർട്ടേഴ്സിന് മുകളിലേക്കാണ് മതിലിടിഞ്ഞ് വീഴുകയായിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ രീതിയിലുള്ള മഴയാണ് kasaragod ഉണ്ടായിരുന്നത്. അതിനാസ്പദമായിട്ടാണ് ഇപ്പോൾ മതിലിടിഞ്ഞ് വീണിരിക്കുന്നു. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന സമയത്ത് നമുക്ക് അതിന്റെ ഭയാനകം കാണുന്നു. അത്രത്തോളം കല്ലുകളടക്കം താഴേക്ക് പതിച്ച ഒരു സാഹചര്യം തന്നെയാണ്. ഈ ഒരു ക്വാർട്ടേഴ്സിൽ ഏകദേശം 6 കുടുംബങ്ങളോളം താമസിക്കുന്നുണ്ട്. 6 റൂമുകളിലായി 6 കുടുംബങ്ങളോളം താമസിക്കുന്നുണ്ട്. അതിൽ ഒരു റൂമിന്റെ എല്ലാ ഭാഗങ്ങളും നഷ്ടപ്പെട്ട ഒരു സാഹചര്യം തന്നെ. നമ്മൾ അതിലേക്ക് പോകുന്ന സമയത്ത് അതിന്റെ ഭയാനകമായ കാഴ്ചകൾ നമ്മൾ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ റൂമിലെ ഇതാ ഒരു മതിലടക്കം ഉള്ളിലേക്ക് പതിച്ചൊരു സാഹചര്യം, കല്ലുകളടക്കം ഉള്ളിലേക്ക് പതിച്ചൊരു സാഹചര്യം തന്നെയാണ്. ഈ കട്ടിലും അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളും നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെ നമ്മൾ കാണുന്നത്. അതേസമയം തന്നെ ഇവിടെ ഒരു അമ്മയും കുഞ്ഞും ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്നാൽ അവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്ന് വേണം പറയാൻ. വലിയ രീതിയിലുള്ള ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്തായാലും ആ വീട്ടുകാർ നമ്മുടെ കൂടെ ചെയ്തു. ചേട്ടാ, അത് എപ്പോഴായിരുന്നു സംഭവം?
ഉച്ചയ്ക്കായിരുന്നു. അപ്പോൾ ആൽബിയും ടീച്ചറാണ്, ഞങ്ങൾ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ നാളെ തിരിച്ച് മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്യേണ്ട ഡേറ്റായിരുന്നു. കാര്യം ഇവൾക്ക് 6 മാസം ആയതുകൊണ്ട് ജോയിൻ ചെയ്യേണ്ട ഡേറ്റായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയതായിരുന്നു. പോയിട്ട് വന്നു. ആൽബി കുഞ്ഞിന് കുറുക്കുണ്ടാക്കാൻ സമയത്ത് കുഞ്ഞ് കരഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കുമായിരുന്നു.
അതിന് മുന്നേ
5 മിനിറ്റ് മുന്നേ ഇവള് ഞാൻ വന്ന ഉടൻ കുറുക്കുണ്ടാക്കാൻ പോയി, ഞാൻ എടുത്തുകൊണ്ട് വന്നേ.
ഇപ്പോഴാ ഞെട്ടൽ മാറിയിട്ടില്ല തോന്നുന്നു
മാറിയിട്ടില്ല.
ചേച്ചി.
എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ തന്നെ ഒരു പേടിയാണ്. എന്താന്ന്.
ആ ഒരു 5 മിനിറ്റ് കൊണ്ടാണല്ലോ മാറി പറഞ്ഞത്.
അതെ, സത്യം.
എന്തായാലും അവരുടെ ആ ഒരു ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളത്. ഇവിടെയുള്ള എന്തായാലും പഞ്ചായത്ത് അധികാരികളൊക്കെ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു അപകടത്തിൽ നിന്നാണ് ഇവിടെയുള്ള ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എന്ന് വേണം പറയാൻ. കഴിഞ്ഞ മണിക്കൂറുകൾ വലിയ രീതിയിലുള്ളൊരു മഴ kasaragod ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പല ഭാഗങ്ങളിലും ഇപ്പോൾ ഇവിടെ മതിലിടിഞ്ഞ് വീഴാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, kasaragod.
മഴക്കാലമാണ്. മഴക്കെടുതികളുടെ റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറേയിടങ്ങളിലൊക്കെ അലർട്ടുകൾ ഉണ്ടായിരുന്നത് പിൻവലിച്ചിട്ടുണ്ട്. മഴയൊന്ന് ശമിച്ചിട്ടുമുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ അതോടൊപ്പം കാഴ്ചകൾ കാത്തിരിക്കുന്നു. അതിലേക്ക്.